ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് യുഡിഎഫിന്റെ തൊലി പൊളിക്കുന്ന തെളിവുകൾ ഇതാ. ന്യൂസ് ബുള്ളറ്റ് കേരളയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയ ക്ഷേമ പെൻഷൻ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് News Bullet Kerala ഈ എപ്പിസോഡിലൂടെ പുറത്തുവിടുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിൽ 22/7/2013-ന് പഞ്ചായത്ത് ഡയറക്ടറുടെ പേരിൽ ആരംഭിച്ച 67234515304 എന്ന അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് News Bullet Kerala ഈ വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. ക്ഷേമ പെൻഷൻ വിതരണവും കുടിശ്ശികയും സംബന്ധിച്ച് യുഡിഎഫുകാർ കേരളത്തോട് പറഞ്ഞതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ അക്കൗണ്ട് വിവരങ്ങൾ. പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് പെൻഷൻ നേരിട്ടെത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയതിനെ കുറിച്ചുള്ള സർക്കാർ ഉത്തരവാണ്. 1/8/2013 മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് പെൻഷൻ നേരിട്ടെത്തിക്കുമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. 2013 സെപ്റ്റംബർ 27-നാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. മേൽപ്പറഞ്ഞ ഉത്തരവ് പ്രകാരം ആരംഭിച്ച പഞ്ചായത്ത് ഡയറക്ടറുടെ പേരിലുള്ള അക്കൗണ്ടിന്റെ 2013 ഓഗസ്റ്റ് 1 മുതൽ 2014 ഡിസംബർ 31 വരെയുള്ള സ്റ്റേറ്റ്മെന്റ് സ്ക്രീനിൽ കാണാം. ഈ കാലയളവിൽ ഈ അക്കൗണ്ടിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കുകയോ ഈ അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് News Bullet Kerala പുറത്തുവിടുന്നത്. ഇനി 2024 ഓഗസ്റ്റ് 21-ന്റെ പ്രത്യേക ക്യാബിനറ്റിന് ശേഷം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ പത്രസമ്മേളനം കാണാം.
എല്ലാ സാമൂഹ്യ ക്ഷേമ പെൻഷനുകളും കുടിശ്ശിക സഹിതം ഓണത്തിന് മുമ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ബോണസ് ലഭിച്ച മുഴുവൻ ആളുകൾക്കും ഈ ആനുകൂല്യം ലഭ്യമാകും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കും. അടുത്തയാഴ്ച ആവശ്യമായ ഫണ്ട് റിലീസ് ചെയ്യും. കഴിഞ്ഞ വർഷം ഗവൺമെന്റ് യഥാസമയം ഫണ്ട് റിലീസ് ചെയ്തിട്ടും പഞ്ചായത്തുകൾ പലതും അത് അതിനർഹതയുള്ളവർക്ക് കൊടുത്തില്ല. ഓണത്തിന് ശേഷമാണ് കൊടുത്തത്.
2013-ലെ ഓണക്കാലത്ത് സർക്കാർ പണം അനുവദിച്ചിട്ടും പഞ്ചായത്തുകൾ യഥാസമയം പെൻഷൻ വിതരണം നടത്തിയില്ല എന്നാണ് മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞത്. തുടർന്നാണ് DBT സംവിധാനം കൊണ്ടുവന്നത്. 2014 സെപ്റ്റംബർ 6-നായിരുന്നു അക്കൊല്ലത്തെ ഓണം. അതിനു മുമ്പ് കുടിശ്ശിക തുക വിതരണം ചെയ്യുമെന്നാണ് ഈ പത്രസമ്മേളനത്തിലൂടെ കേരളത്തിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഉമ്മൻചാണ്ടി വാഗ്ദാനം നൽകിയത്. എന്നാൽ 2014 ഡിസംബർ വരെ പെൻഷൻ വിതരണത്തിന് വേണ്ടി ഓപ്പൺ ചെയ്ത അക്കൗണ്ടിൽ ഒരു രൂപ പോലും വന്നിട്ടില്ലെന്ന് ഈ രേഖ തെളിയിക്കുന്നു. 2015 ജനുവരി 1 മുതൽ 2015 മാർച്ച് 31 വരെയുള്ള കാലയളവിലും ഈ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ക്രെഡിറ്റ് ചെയ്തിട്ടില്ല. പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് 2013 ജൂലൈയിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവാണ്.
ഉമ്മൻചാണ്ടി സർക്കാർ 400 രൂപ 500ആക്കിയെന്നും 500 700ആക്കിയെന്നും 700 1000ആക്കിയെന്നും 900 1100ആക്കിയെന്നും ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും അവകാശപ്പെട്ട അതേ ഉത്തരവ്. ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുക 2015 മാർച്ച് 31 വരെ DBT സമ്പ്രദായം വഴി ആർക്കും ലഭിച്ചില്ലെന്ന് തെളിയിക്കുന്ന രേഖയാണ് News Bullet Kerala പുറത്തുവിടുന്നത്. 2013 ഓഗസ്റ്റ് മുതൽ ബാങ്ക് അക്കൗണ്ട് വഴിയോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് വഴിയോ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഗുണഭോക്താക്കളെ അറിയിച്ചിരുന്നത്. അതിനുവേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം മെയിൻ ബ്രാഞ്ചിൽ പഞ്ചായത്ത് ഡയറക്ടറുടെ പേരിൽ ആരംഭിച്ച അക്കൗണ്ട് വഴി 18 മാസം ഒരു രൂപ പോലും വർദ്ധിപ്പിച്ച നിരക്കിലോ പഴയ നിരക്കിലോ വിതരണം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ News Bullet Kerala ഹാജരാക്കുന്നത്. 2015 മാർച്ചിന് ശേഷമുള്ള അക്കൗണ്ട് വിവരങ്ങൾ നോക്കാം. സ്ക്രീനിലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നോക്കുക. 6/3/2015 കഴിഞ്ഞാൽ അടുത്ത എൻട്രി 7/5/2015 ആണ്. അതായത് 2015 ഏപ്രിൽ മാസത്തെയും പെൻഷൻ ഈ അക്കൗണ്ട് വഴി വിതരണം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ അക്കൗണ്ടിൽ എത്ര കുടിശ്ശികയായി എന്ന് കണക്കാക്കുക. 2013 ആഗസ്റ്റ് മുതൽ 2015 ഏപ്രിൽ വരെ 19 മാസത്തെ കുടിശ്ശിക ഈ അക്കൗണ്ട് വഴി പെൻഷൻ വാങ്ങിയവർക്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളാണ് News Bullet Kerala പുറത്തുവിടുന്നത്. 2015 മെയ് മാസത്തെ അക്കൗണ്ട് വിവരങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 2015 മെയ് 16-ന് ഈ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്. വെറും 2,98,78,752 രൂപ. മെയ് 20 മുതൽ 600 രൂപ നിരക്കിൽ പെൻഷൻ വിതരണം ആരംഭിച്ചതിന്റെ തെളിവും സ്ക്രീനിൽ കാണാം. ഈ ഘട്ടത്തിൽ ഒരു കാര്യം ഓർമ്മിക്കുക, 2013-ൽ 5 മാസമാണ് കുടിശ്ശിക, 2014-ൽ 12 മാസമാണ് കുടിശ്ശിക, 2015-ൽ 4 മാസമാണ് കുടിശ്ശിക. അങ്ങനെ 19 മാസം കുടിശ്ശികയുള്ളപ്പോൾ 2015 മെയ് മാസത്തിൽ ഈ അക്കൗണ്ടിൽ അനുവദിച്ചത് വെറും 2 കോടി 98 ലക്ഷം രൂപ. ആ പെൻഷൻ വിതരണത്തിന്റെ കഥ പ്രേക്ഷകർ സ്ക്രീനിൽ നോക്കൂ. ആദ്യത്തെ 600 രൂപ പോയിരിക്കുന്നതിന്റെ വിവരങ്ങൾ സ്ക്രീനിൽ കാണാം. നോ സച്ച് അക്കൗണ്ട് എന്നാണ് ആ അക്കൗണ്ടിന് നേരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 20-ാം തീയതി തന്നെ അത് റിജക്ട് ചെയ്തതിന്റെ വിവരവും കാണാം. പുതിയ സംവിധാനം വഴി ആദ്യമായി ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ നടത്തിയ 600 രൂപ ഗുണഭോക്താക്കളിന്റെ കൈകളിലെത്താതെ മടങ്ങി എന്നാണ് ഈ തെളിവ് സൂചിപ്പിക്കുന്നത്. നോക്കൂ, വിതരണം ചെയ്ത ഓരോ 600 രൂപയുടെയും നേരെ അക്കൗണ്ട് ഡസ് not exist എന്നാണ് കാണിക്കുന്നത്. പെൻഷൻ വിതരണം ചെയ്യാൻ ഉമ്മൻചാണ്ടി സർക്കാർ ഏർപ്പെടുത്തിയ ഡയറക്റ്റ് ബാങ്ക് സംവിധാനം അമ്പേ പൊളിഞ്ഞതിന്റെ തെളിവുകളാണ് News Bullet Kerala പുറത്തുവിടുന്നത്. ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോട് കാണിച്ച കൊടും വഞ്ചനയുടെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു അധ്യായം കൂടി കാണാം. സ്ക്രീനിൽ കാണുന്ന ഉത്തരവ് നോക്കൂ. 2015 മെയ് 13-ന് ഇറങ്ങിയ ഉത്തരവാണ്. DBT സമ്പ്രദായം വഴിയുള്ള പെൻഷൻ വിതരണം നടത്താനുള്ള ട്രയൽ റൺ വിജയകരമല്ലാത്തത് മൂലം പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഉത്തരവ്. ഇതിൽ പഴയ കുടിശ്ശിക അനുവദിക്കാത്തതല്ല ഈ ഉത്തരവിലെ ചതി. തിരുവനന്തപുരം ജില്ലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ 13/5/2015-ന് അനുവദിച്ച തുക 21,71,64,744 രൂപ. മെയ് 16-ന് ഈ അക്കൗണ്ടിൽ വന്ന പണം എത്രയാണെന്ന് നോക്കൂ. വെറും 2 കോടി 98 ലക്ഷം രൂപ. ഉത്തരവിൽ പറഞ്ഞത് ഒരു തുക, അക്കൗണ്ടിലെത്തിയത് അനുവദിച്ച തുകയുടെ പത്തിലൊന്നിനേക്കാൾ അല്പം കൂടുതൽ മാത്രം. പത്രസമ്മേളനത്തിൽ വീശിക്കാണിക്കാൻ പണം അനുവദിച്ച ഉത്തരവ് റെഡി. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോഴോ ബാങ്കിലെത്തിയത് തുച്ഛമായ തുക മാത്രം. ഇതുപോലൊരു ജനവഞ്ചന നടത്താൻ UDFിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? 20 മാസത്തോളം പെൻഷൻ കുടിശ്ശികയായപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രം 23 കോടി രൂപ അനുവദിക്കുന്ന നാടകം. പക്ഷേ ബാങ്കിലെത്തിയത് ആ തുകയുടെ 10% മാത്രം. സർക്കാർ ഉത്തരവുകൾക്ക് പോലും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പുല്ല് വിലയായിരുന്നു എന്ന് ബോധ്യമാകാൻ ഇതിനേക്കാൾ ഒരു തെളിവ് വേറെയുണ്ടോ? ഇതുവരെയുള്ള വിവരങ്ങൾ ഇങ്ങനെ ക്രോഡീകരിക്കാം. 2013 ഓഗസ്റ്റ് മുതൽ 2015 ഏപ്രിൽ വരെ 19 മാസമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക. ഇത്രയും കുടിശ്ശിക നിലനിൽക്കുമ്പോൾ മെയ് മാസത്തിൽ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത് വെറും 2 കോടി 98 ലക്ഷം രൂപ. ആ പണം 600 രൂപ വീതം വിതരണം ചെയ്തത് നിലവിലില്ലാത്ത അക്കൗണ്ടുകളിലേക്ക്. 2015 മെയ് 27 മുതലുള്ള കണക്കുകൾ നോക്കൂ. 600-ഉം 800-ഉം 1200-ഉം ഒക്കെ വിതരണം ചെയ്തത് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ ബാങ്കിലേക്ക് മടങ്ങിയതിന്റെ തെളിവുകളാണ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണത്തിന്റെ വിവരങ്ങൾ നോക്കാം. ഒരു രൂപ പോലും അധികമായി ഈ മാസം ക്രെഡിറ്റ് ചെയ്തിട്ടില്ല. വിതരണം ചെയ്യുന്നതോ മഹാഭൂരിപക്ഷവും ഇല്ലാത്ത അക്കൗണ്ടുകളിലേക്ക്. സ്ക്രീനിൽ നോക്കുക, നാം കാത്തിരുന്ന ആദ്യത്തെ എൻട്രി വരികയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് 2015 ജൂലൈ 6-ന് 161,35,90,914 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു. പെൻഷൻ കുടിശ്ശിക 20 മാസം തികഞ്ഞപ്പോഴാണ് ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാൻ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയത്. തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകൾക്കുള്ള പണമാണ് ഈ അനുവദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് അനുവദിച്ച് 23 കോടി രൂപ കൂടി കൂട്ടുമ്പോൾ 185,07,61,658 രൂപയാണ് അക്കാലത്ത് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടി വന്നത്. അപ്പോൾ 19 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യാൻ രൂപ എത്രയാകും? 3500 കോടിയിലധികം രൂപ. ഇത്രയും തുക കുടിശ്ശിക നിൽക്കുമ്പോഴാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് 21 കോടി അനുവദിച്ചിട്ട് 3 കോടി ബാങ്കിലിട്ട് കൊടുത്തത്. മറ്റു ജില്ലകൾക്കായി ജൂലൈ 6-ന് 161 കോടി രൂപ ബാങ്കിലിട്ടത്. 3500 കോടിയിൽ ബാക്കി എവിടെയെന്ന ചോദ്യത്തിന് ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ എവിടെയും ഉത്തരമില്ല. ജൂലൈ മാസത്തെ വിതരണത്തിന്റെ കണക്കുകൾ നോക്കൂ. മിക്ക അക്കൗണ്ടുകൾക്ക് നേരെ ഈ മാസത്തിലും കാണാം അക്കൗണ്ട് ഡസ് not exist എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കുക, 2015 ജൂലൈ മാസമായിട്ടും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് കൊണ്ടുവന്ന സംവിധാനം കാര്യക്ഷമമായിട്ടില്ല. തന്മൂലം നിലവിലില്ലാത്ത അക്കൗണ്ടിലേക്ക് പണം അയക്കുന്ന പതിവ് അപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു. 2015 ഓഗസ്റ്റ് മുതൽ അനുവദിച്ച 1320 കോടി രൂപയിൽ 918 കോടി രൂപയും കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി 2015 നവംബർ 11-ന് നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രേക്ഷകർ ഓർക്കുമല്ലോ. ഈ തുക അക്കൗണ്ടിലേക്ക് എപ്പോഴാണ് മടങ്ങി വന്നത് എന്ന് ഈ സ്റ്റേറ്റ്മെന്റുകൾ വെച്ച് അടുത്ത വീഡിയോയിൽ നാം പരിശോധിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള പെൻഷൻ വിതരണം വിജയമായിരുന്നു എന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവകാശപ്പെട്ടതും തെറ്റാണെന്ന് ഈ സ്റ്റേറ്റ്മെന്റ് തെളിയിക്കുന്നു. ഇതായിരുന്നു 2011 2016-ലെ UDF സർക്കാർ. 2013-ൽ അവർ കൊട്ടിഘോഷിച്ച പുതിയ പെൻഷൻ വിതരണ സംവിധാനം 2 കൊല്ലമെടുത്തിട്ടും എങ്ങുമെത്തിയില്ല. 2 കൊല്ലം കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ട് വഴിയോ പോസ്റ്റ് ഓഫീസ് സംവിധാനം വഴിയോ ഗുണഭോക്താക്കളുടെ കയ്യിൽ പിഴവില്ലാതെ പണമെത്തിക്കുന്ന സംവിധാനമുണ്ടാക്കാൻ UDF സർക്കാരിന് കഴിഞ്ഞില്ല. മാത്രമല്ല, ഉത്തരവിലൂടെ അനുവദിച്ച തുകയുടെ 10% പോലും അക്കൗണ്ടിലിടാത്ത ജനവഞ്ചന വേറെ. ഇങ്ങനെ ഉത്തരവിറക്കി അനുവദിച്ച തുക അക്കൗണ്ടിലിടാതെ ജനങ്ങളെ കബളിപ്പിക്കാൻ UDFന്റെ സർക്കാരിനല്ലാതെ ആർക്ക് കഴിയും? 33 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വ്യക്തിത്വത്തിനോ അന്തസ്സിനോ ആ സർക്കാർ ഒരു വിലയും കൊടുത്തിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് 23 കോടി രൂപ അനുവദിച്ച ഉത്തരവിറക്കിയിട്ട് 3 കോടിയിൽ താഴെ അക്കൗണ്ടിലിട്ട് കൊടുത്ത ധിക്കാരവും ധാർഷ്ട്യവും. എന്തു ചെയ്താലും ആരും ചോദിക്കില്ലെന്ന മനോഭാവം. ഒരു വശത്ത് ക്ഷേമ പെൻഷൻ കൂട്ടുന്നതായും പെൻഷൻകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതായും അഭിനയിക്കുന്നു. മറുവശത്ത് പെൻഷൻ വിതരണ സംവിധാനം പാടെ തകരുകയും അനുവദിച്ച പണത്തിൽ നിന്ന് വൻതുക പിടുങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. കെടുകാര്യസ്ഥതയുടെയും അനാസ്ഥയുടെയും കുത്തഴിഞ്ഞ ഈ കാലം കേരളത്തിൽ മടങ്ങി വരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇന്ന് കേരളത്തിൽ 60 ലക്ഷം പേരാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. UDFന്റെ ഭരണകാലം കേരളത്തിൽ മടങ്ങി വരണമെന്ന് ഈ പെൻഷൻകാരിൽ ഒരാളെങ്കിലും ആഗ്രഹിക്കുമോ? സംശയമാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ക്രോഡീകരിക്കാം. 2013 ഓഗസ്റ്റ് മുതൽ ക്ഷേമ പെൻഷൻ വിതരണത്തിന് DBT സമ്പ്രദായം ആരംഭിക്കുമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സർക്കാർ SBIയുടെ തിരുവനന്തപുരം ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് തുറന്നു. ആ അക്കൗണ്ടിൽ ആദ്യമായി പെൻഷൻ വിതരണത്തിന് തുക ക്രെഡിറ്റ് ചെയ്തത് 2015 മെയ് 13-ന്. അതുവരെയുള്ള കുടിശ്ശികയുടെ കാര്യം മിണ്ടാതെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 23 കോടി രൂപ അനുവദിച്ചുവെന്ന് സർക്കാർ ഉത്തരവിറക്കി. പക്ഷേ ആ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തത് 3 കോടിയിൽ താഴെ രൂപ മാത്രം. ആ തുക വിതരണം ചെയ്ത അക്കൗണ്ടുകളിൽ മഹാഭൂരിപക്ഷവും നിലവിലില്ലാത്തതായിരുന്നു. 2013 ഓഗസ്റ്റ് മുതൽ പെൻഷൻ വിതരണത്തിന് ഏർപ്പെടുത്തിയ DBT സംവിധാനം അമ്പേ പൊളിഞ്ഞുപോയതിന്റെ തെളിവാണ് കേരള സമൂഹത്തിന് മുന്നിൽ News Bullet Kerala ഹാജരാക്കുന്നത്. ഈ സംവിധാനം വഴി വിതരണം ചെയ്ത തുകകളിൽ മഹാഭൂരിപക്ഷവും ഇല്ലാത്ത അക്കൗണ്ടുകളിലേക്കാണ് പോയത് എന്നും വ്യക്തമാകുന്നു. 2013 ഓഗസ്റ്റ് മുതൽ ഈ അക്കൗണ്ട് വഴി വിതരണം ചെയ്യേണ്ടിയിരുന്ന പെൻഷൻ മറ്റേത് സംവിധാനം വഴിയാണ് വിതരണം ചെയ്തത്? എത്ര രൂപ അനുവദിച്ചു?
ആർക്കൊക്കെ വിതരണം ചെയ്തു? 2015-ൽ DBT സംവിധാനം വഴി അനുവദിച്ച പണം കൈപ്പറ്റാൻ കഴിയാത്തവർക്ക് പകരം എന്തു സംവിധാനം ഏർപ്പെടുത്തി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് വി.ഡി. സതീശനും കൂട്ടരുമാണ്. ബാക്കി വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ സംഭാവന നൽകണേ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. biju.3388@federal എന്ന അക്കൗണ്ടിലേക്കാണ് നിങ്ങളുടെ സംഭാവന അയക്കേണ്ടത്. അടുത്ത വീഡിയോയുമായി ഉടനെത്തുന്നതാണ്, കാത്തിരിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഒരു ക്ലൗഡ് ഡൊണേഷന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് പ്രകാരം ഒരുപാട് സുഹൃത്തുക്കൾ സഹായം അയക്കുന്നുണ്ട്. സഹായിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നിങ്ങളുടെ സഹായവും സംഭാവനയും ഇല്ലാതെ News Bullet Kerala നടത്തിക്കൊണ്ടുപോകാനാവില്ല. ഈ ന്യൂസ് അനാലിസിസ് ചാനൽ നിലനിർത്തുന്നതിന് നിങ്ങളുടെ ചെറിയ സംഭാവന നൽകണമെന്നും സഹായിക്കണമെന്നും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. biju.3388@federal എന്ന UPI അക്കൗണ്ടിലേക്കോ, ഒരിക്കൽ കൂടി പറയാം, biju.3388@federal എന്ന UPI അക്കൗണ്ടിലേക്കോ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ നിങ്ങൾക്ക് പണമയക്കാം. എല്ലാവരും സഹായിക്കണമെന്ന്, എല്ലാ പ്രേക്ഷകരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അക്കൗണ്ട് വിവരങ്ങളും UPI IDയും വീഡിയോ ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോകൾക്ക് ഗുണനിലവാരമുണ്ടെന്ന് കരുതുന്ന, ഈ സ്ഥാപനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും ഒരിക്കൽ കൂടി സഹായം അഭ്യർത്ഥിക്കുന്നു. ചേർത്ത് പിടിക്കുക. നന്ദി.